നമസ്കാരം. രാജ്യം വിടും മുൻപ് സിറിയയുടെ മുഴുവൻ സൈനിക രഹസ്യങ്ങളും പ്രസിഡന്റ് ബാഷർ അൽ അസദ് ഇസ്രായേലിന് ചോർത്തി നൽകിയതായി റിപ്പോർട്ടുകൾ ഉയരുകയാണ്. ആയുധ സംഭരണ കേന്ദ്രങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങൾ തുടങ്ങിയ തന്ത്രപ്രധാനമായ ഇടങ്ങളുടെ ലൊക്കേഷൻ വിവരങ്ങളാണ് ബാഷർ അൽ അസദ് ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥർക്ക് കൈമാറിയത്. പകരം സുരക്ഷിതമായി രാജ്യം വിടാൻ ഇസ്രായേൽ അസദിനെ സഹായിച്ചുവെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അസദ് നൽകിയ വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഇസ്രായേൽ സിറിയക്കെതിരെ ആക്രമണങ്ങൾ നടത്തിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. റഷ്യൻ സൈനിക വിമാനത്തിൽ രാജ്യം വിട്ട ബാഷർ അൽ അസദ് മോസ്കോയിൽ ഇറങ്ങിയതിന് പിന്നാലെ ഇസ്രായേൽ സിറിയക്കെതിരെ ആക്രമണം ആരംഭിച്ചിരുന്നു. സിറിയയുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് കൃത്യമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. റഷ്യയിലേക്ക് പലായനം ചെയ്യുന്ന സിറിയൻ പ്രസിഡന്റിന്റെ വിമാനത്തിന് ഭീഷണിയൊന്നും ഉണ്ടാകില്ല എന്ന് ഇസ്രായേൽ പ്രതിരോധ സേന ഉറപ്പു നൽകിയിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ടർക്കിഷ് മാധ്യമ പ്രവർത്തകനായ അബ്ദുൽ ഖാദർ സെൽവിയാണ് അസദ് സിറിയയുടെ സൈനിക രഹസ്യങ്ങൾ ഇസ്രായേലിന് ചോർത്തി നൽകിയതായി വെളിപ്പെടുത്തിയത്. ഹൂറിയത്ത് ദിനപത്രത്തിലെ ലേഖനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നാണ് അസദും ഇസ്രായേലും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചതെന്ന് ദിനപത്രത്തിലെ ലേഖനത്തിൽ അബ്ദുൽ ഖാദിർ പറയുന്നു. ഇസ്രായേലുമായുള്ള അസദിന്റെ രഹസ്യ ഇടപാടുകൾ കാണിക്കുന്ന രേഖകൾ ഇതിനിടെ പുറത്തു വന്നിരുന്നു. അസദിന്റെ ഭരണ തകർച്ചയ്ക്ക് പിന്നാലെ ചോർന്നതെന്ന് കരുതുന്ന ഒരു കൂട്ടം രേഖകളിലൊന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുന്നത്. ഏറെക്കാലം കടുത്ത ഇസ്രായേൽ വിരുദ്ധനായി ലോകത്തിന് മുന്നിൽ നിന്നിരുന്ന അസദ് ഇറാനിലെ ഇസ്രായേൽ ആക്രമണങ്ങളിലടക്കം പങ്കാളിയായെന്നാണ് രേഖകൾ കാണിക്കുന്നത്. സിറിയൻ അറബ് റിപ്പബ്ലിക്കിന്റെ ഔദ്യോഗിക ലെറ്റർ ഹെഡുകൾ, ഇന്റലിജൻസ് ബ്രാഞ്ച് സ്റ്റാമ്പുകളും അടങ്ങുന്നതാണ് രേഖകൾ. ഇവ സ്വതന്ത്രമായി പരിശോധിക്കപ്പെട്ടിട്ടില്ല. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും സൈനിക ലക്ഷ്യങ്ങളുടെ പ്രവർത്തനങ്ങൾ തടയാൻ സിറിയയോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രായേലിൽ നിന്ന് അയച്ച ഒരു കത്ത് രേഖകളിൽ ഉൾപ്പെടുന്നു. മോസസ് എന്ന കോഡ് നാമത്തിലുള്ള ഇസ്രായേൽ പ്രതിനിധി ഹമാസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അവയുടെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും പ്രത്യേക മുന്നറിയിപ്പുകൾ നൽകി മുൻ സിറിയൻ പ്രതിരോധ മന്ത്രി ലഫ്റ്റനന്റ് ജനറൽ അലി മുഹമ്മദ് അബ്ബാസുമായി നേരിട്ട് സംവദിച്ചിട്ടുണ്ട്. ഈ കത്തുകൾ പിന്നീട് ദേശീയ സുരക്ഷാ ബ്യൂറോ മുൻ മേധാവി അലി മംലൂക്കിന് കൈമാറിയതായി ചോർന്ന രേഖകളിൽ പറയുന്നു. ഇറാനുമായുള്ള ബന്ധം തുടർന്നാൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഇസ്രായേൽ അസദ് ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സിറിയയിലെ ഇറാനിയൻ സൈനിക ശേഷി തകർക്കാനുള്ള നീക്കങ്ങൾ സിറിയൻ ഭരണകൂടവുമായി ചേർന്നാണ് ഇസ്രായേൽ ഏകോപിപ്പിച്ചത്. ഇത്തരം ആക്രമണങ്ങളിൽ അസദ് ഭരണകൂടത്തിന്റെ സജീവ പങ്കാളിത്തമുണ്ടെന്നും രേഖകൾ വെളിപ്പെടുത്തുന്നു. ഇസ്രായേലിൽ നിന്നുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ സിറിയയുമായി കൈമാറിയിട്ടുണ്ട്. ദീർഘകാലമായി മേഖലയിൽ സിറിയയുടെ അടുത്ത സഖ്യകക്ഷിയായിരുന്നു ഇറാൻ. ചോർന്ന രഹസ്യരേഖകൾ സിറിയൻ മാധ്യമങ്ങളും അറബ് മാധ്യമങ്ങളും പുറത്തുവിട്ടു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.